ഇന്ത്യൻ ഫുട്ബോളിലെ one of the most under celebrated goal keeper എന്ന് വിളിക്കാൻ കഴിയുന്നത് TP രഹനേഷിനെയാണ്. അങ്ങേരുടെ കഴിവിനൊത്ത അംഗീകാരം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ആ ഒരു സീസണിൽ ഒഴിച്ച് ബാക്കി എല്ലാ സീസണുകളിലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം തന്നെയാണ് ഈ കോഴിക്കോട്ടുകാരൻ കാഴ്ചവെച്ചിരിക്കുന്നത്. ആളിനിപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. നിലവിൽ മുംബൈ സിറ്റി എഫ് സി താരത്തിനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനി താരത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാനാണെങ്കിൽ നൂറ്റൻപത് സെന്റിമീറ്റർ ഉയരമുള്ള താരം അത്യാവശ്യം നല്ലൊരു ഗോൾ കീപ്പറായിട്ട് തന്നെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. ആളിന്റെ ഒരു ബാക്കിയുള്ള ഘടകങ്ങൾ, ആളിന്റെ ഒരു യൂത്ത് കരിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ തിരുവനന്തപുരം സായിലൂടെയാണ് പുള്ളി തന്റെ കായിക ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് ഗോൾഡൻ ത്രെഡ്സിന്റെ ടീമംഗമാവുന്നു. അവിടെ നിന്ന് ചിരാഗ് യുണൈറ്റഡിന്റെ മെമ്പറായി മാറി. പിന്നെ അദ്ദേഹത്തിന്റെ സീനിയർ ഫുട്ബോൾ കരിയറിലേക്ക് വരുമ്പോൾ കോർപ്പറേറ്റ് ടീമായിട്ടുള്ള ഒ എൻ ജി സിക്ക് വേണ്ടി ആൾ കളിച്ചു. അതിനുശേഷം മുംബൈ ടൈഗേഴ്സിന് വേണ്ടി കളിച്ചു. പിന്നീട് യുണൈറ്റഡ് എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പോയി. ഷില്ലോങ് ലജോങ് എഫ് സിയുടെ താരമായ അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ ലോൺ അടിസ്ഥാനത്തിലാണ് വന്നത്. അദ്ദേഹത്തിന്റെ I S L അരങ്ങേറ്റം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ കൂടിയായിരുന്നു. വളരെ മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹം അവിടെ കാഴ്ചവെച്ചത്. പിന്നീട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് താരത്തിനെ സ്വന്തമാക്കി അവരുടെ ലെജൻഡറി ഗോൾ കീപ്പറായിട്ട് വാഴ്ത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഒരു നീണ്ട കാലയളവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരമായിരുന്ന അദ്ദേഹത്തിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്നും പിന്നീട് ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയത് ഈസ്റ്റ് ബംഗാളാണ്. രണ്ട് സീസണുകളിൽ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിന്റെ കോട്ട കാത്ത ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിനെ സൈൻ ചെയ്തു. ഒരൊറ്റ സീസണിൽ മാത്രമാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചത്. രണ്ടായിരത്തി പതിനേഴ് സീസണിലായിരുന്നു അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാത്തത്. അതിനുശേഷം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി പതിനേഴല്ല രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് സീസണിലാണ് പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാത്തത്. അതിനുശേഷം ആൾ ജംഷഡ്പൂർ എഫ് സിയിലേക്ക് മടങ്ങിപ്പോയി എഴുപതോളം മത്സരങ്ങളിൽ അവർക്ക് വേണ്ടി ഗോൾ വല കാക്കുന്ന കാഴ്ച കണ്ടു. ഇദ്ദേഹത്തിന്റെ ഒരു ഇന്റർനാഷണൽ കരിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ under twenty interna under twenty three Indian national ടീമിന്റെ ഗോൾ വല കാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് പന്ത്രണ്ട് മത്സരങ്ങളിൽ. പിന്നെ അദ്ദേഹം ഇപ്പം സിറ്റി ഗ്രൂപ്പിന്റെ കീഴിലുള്ള മുംബൈ സിറ്റി എഫ് സിയുടെ താരമായി. മുംബൈ സിറ്റി എഫ് സി താരത്തിന്റെ കോൺട്രാക്ട് സൈനിങ്ങും മറ്റു കാര്യങ്ങളും ഒഫീഷ്യലി അനൗൺസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മോസ്റ്റ് അണ്ടർ റേറ്റഡ് എന്നല്ല പറയുന്നത്, മോസ്റ്റ് അണ്ടർ സെലിബ്രേറ്റഡ്, അർഹിക്കുന്ന തരത്തിൽ ആഘോഷിക്കപ്പെടാത്ത താരമാണ് നമ്മളുടെ TP രഹനേഷ്.